Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ ഏത് പ്രതിസന്ധികളിലും ശരിയായ തീരുമാനമെടുത്ത് മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തും. മാതാവിന്റെ അസുഖകാര്യങ്ങളിൽ കുറവുണ്ടാകും. നിക്ഷേപത്തിൽ വർധനവുണ്ടാകും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കും. പുതിയ മേഖലയിലേക്ക് ചുവടുമാറ്റാൻ ചേർന്ന സമയമാണ്. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ തളർത്തും. ദൈവാധീനമുള്ള സമയമാണ്. ക്ഷേത്രകാര്യങ്ങൾ, ഉത്സവങ്ങൾ എന്നിവയിൽ ശ്രദ്ധിക്കും. മീനമാസത്തിൽ അധികാരസ്ഥാനത്തിരിക്കുന്നവരുമായി നല്ല ബന്ധം തുടരും. പ്രധാനപ്പെട്ട പല രേഖകളും കൈവശത്തിലെത്തും. സ്ത്രീകളാൽ അപമാനിതനാകാൻ യോഗമുള്ള സമയമാണ്. ശരീരസുഖം വർദ്ധിക്കും. മനസ്സുഖമുള്ള സമയമായിരിക്കും. ആഡംബര വസ്തുക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് സമ്മാനിക്കും. ദൈവീകതയിൽ ഉറച്ചു നിൽക്കുക. മേടമാസത്തിൽ കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. ചില ഇടപാടുകളിൽ നിന്ന് പണം ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ താമസിക്കും. കൂടാതെ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ സർക്കാർ ഇടപെടലുകളുണ്ടാകും. സുഹൃത്തുക്കളുടെ പ്രേരണയിൽ അകപ്പെട്ട് നടത്തുന്ന ഇടപാടുകളിലൂടെ വഞ്ചിക്കപ്പെടും. തൊഴിലിടത്തിൽ ശത്രുക്കളുണ്ടാകും. സൂക്ഷിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.